ഹലോ ഫ്രണ്ട്സ്, ഫാക്ടറികളിലെ ഡിറ്റർജൻറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നിങ്ങൾക്കറിയാമോ? പ്രശസ്തമായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഗോർമറ്റ് കോള എന്തൊക്കെ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തപാൽ Danedhar, Lipton തുടങ്ങിയ തേയിലകൾ എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് കാണുവാൻ ആഗ്രഹമുണ്ടോ? കുർക്കുറെ ചിപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ Factory TV പ്രശസ്തമായിട്ടുള്ള ഈ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെടുന്നത് എന്ന വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമായിട്ട് വാഷിംഗ് പൗഡർ. മിക്ക വീടുകളിലും ഉപയോഗിക്കുന്ന ഒരു നിത്യോപയോഗ വസ്തുവാണല്ലേ വാഷിംഗ് പൗഡർ. സാധാരണയായിട്ട് സർഫ് എക്സൽ, ബോണസ്, ഏരിയൽ തുടങ്ങിയ വാഷിംഗ് പൗഡർ ബ്രാൻഡുകളാണ് പൊതുവെ ആളുകൾ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇത്തരം വാഷിംഗ് പൗഡറുകൾ ഉപയോഗിക്കുന്നവർക്ക് അവ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നോ എങ്ങനെയാണ് അവ വസ്ത്രങ്ങളിൽ നിന്ന് അഴുക്ക് നീക്കം ചെയ്യുന്നതെന്നോ അറിയില്ല എന്നതാണ് സത്യം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്ചര്യം തോന്നാം. വാഷിംഗ് പൗഡറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ ഉപ്പാണ് കേട്ടോ. കേട്ടപ്പോൾ വളരെ വിചിത്രമായി ഒന്നായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ അതാണ് വാസ്തവം. ഉപ്പ് അഥവാ സോഡിയം സൾഫേറ്റ് ആണ് വാഷിംഗ് പൗഡർ നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. വാഷിംഗ് പൗഡറിന്റെ ടെക്സ്ചർ ബാലൻസ് നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ്. ഇനി എങ്ങനെയാണ് വാഷിംഗ് പൗഡർ നിർമ്മിക്കുന്നത് നോക്കാം. വാഷിംഗ് പൗഡർ ഏത് തന്നെയാണെങ്കിലും അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ഒരു വലിയ ബൈൻഡിങ് മെഷീൻ സോഡിയം സൾഫേറ്റ് ഉപ്പ് നിറച്ച ശേഷം അതിൽ വാഷിംഗ് പൗഡറിന് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കളറന്റ്, അഴുക്കും മെഴുക്കും നീക്കം ചെയ്യാൻ സഹായിക്കുന്ന സർഫെക്റ്റൻസ്, ക്ലീനിങ് എഫിഷ്യൻസി കൂട്ടാനുള്ള ബിൽഡേഴ്സ്, ബ്ലീച്ചിങ് ഏജൻസ്, വാഷിംഗ് പൗഡറിന് നറുമണം നൽകാനായിട്ടുള്ള ഫ്രാഗ്രൻസ് തുടങ്ങിയ ചേരുവകൾ ചേർത്തതിന് ശേഷം നന്നായി ബ്ലെൻഡ് ചെയ്യുന്നതിലൂടെയാണ്. ഏകദേശം അരമണിക്കൂറോളം നീളുന്ന ബ്ലെൻഡിങ് പ്രോസസ്സ് പൂർത്തിയാകുന്നതോടെ വാഷിംഗ് പൗഡർ പാക്കിങ്ങിന് തയ്യാറാകുന്നു. അവസാനമായിട്ട് പാക്കിംഗ് മെഷീൻ്റെ സഹായത്തോടെ കവറുകളിൽ വാഷിംഗ് പൗഡർ ഫില്ല് ചെയ്ത് അത് ഡിസ്ട്രിബ്യൂഷൻ അയക്കുന്നു. എന്തായാലും വാഷിംഗ് പൗഡർ നിർമ്മാണം ഇത്ര സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനി തേയില. ലോകത്തിൽ എവിടെയായാലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ചായപ്രേമികളെ കാണാനാകും. തേയില ലിപ്ടൺ ആയാലും തപാൽ Danedhar ആയാലും ശരി, ഓരോ തേയിലയ്ക്കും അതിൻ്റെതായ രുചിയും ഗുണവുമൊക്കെയുണ്ട്. എന്നാൽ തേയിലപ്പൊടി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? തേയിലപ്പൊടിയുടെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നത് തേയില ചെടിയിൽ നിന്നും പാകമായ ഇലകൾ പറിച്ചെടുക്കുന്നതിൽ നിന്നാണ്. പറിച്ചെടുത്ത ഇലകൾ ഫാക്ടറിയിൽ എത്തിച്ച ശേഷം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നിരത്തിയിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കും. അതിനുശേഷം ഉണങ്ങിയ ഇലകളെ ഒരു കണ്ടെയ്നറിൽ നിറച്ച ശേഷം പ്രത്യേക താപനിലയിൽ ചൂടാക്കും. അതോടെ ഇലകളിൽ അവശേഷിക്കുന്ന അവസാന തുള്ളി ഈർപ്പവും ഇല്ലാതെയാകും. അതുപോലെ തന്നെ ഇല എത്രത്തോളം ഇത്തരത്തിൽ ചൂടാക്കുന്നോ അത്രത്തോളം ചായയുടെ കടുപ്പവും വർദ്ധിക്കുന്നു. ചായപ്പൊടി നിർമ്മിക്കുവാൻ ചൂടാക്കിയ ഇലകൾ ആവശ്യത്തിന് ചൂടായി കഴിയുമ്പോൾ അവ ഒരു തുണിയിൽ നിറച്ച ശേഷം യന്ത്രസഹായത്തോടെ കംപ്രസ് ചെയ്ത് റോൾ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇലകൾ നന്നായിട്ട് പൊടിഞ്ഞ രൂപത്തിലേക്ക് മാറുന്നു. അതിനുശേഷം ഒരു ഹൈഡ്രോളിക് പ്രസ്സിനുള്ളിൽ തേയില നിറച്ച് പൊടിഞ്ഞ തേയില ഒന്നുകൂടി നന്നായി പൊടിച്ചെടുത്ത് പാക്കിങ്ങിനായിട്ട് തയ്യാറാക്കുന്നു. പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ട പാക്കിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് പൊടിച്ചെടുത്ത തേയില പല അളവുകളിൽ പാക്കറ്റുകൾ നിറയ്ക്കുന്നതോടെ തേയില നിങ്ങളിലേക്ക് എത്തുവാൻ തയ്യാറാകുന്നു. ഇനി ഗോർമറ്റ് കോള. കൂൾ ഡ്രിങ്ക്സ് അഥവാ ശീതള പാനീയങ്ങൾ കുടിക്കുവാൻ ഇഷ്ടമുള്ളവരായിരിക്കും നിങ്ങൾ മിക്കവരും അല്ലേ? പെപ്സിയും കൊക്കക്കോളയും ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം ലോക്കൽ ശീതള പാനീയങ്ങൾ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണവും അത്ര കുറവൊന്നും അല്ല. നെക്സ്റ്റ് കോള, ഗോർമറ്റ് കോള തുടങ്ങിയ ശീതള പാനീയങ്ങൾ അത്തരത്തിലുള്ളവയാണ്. ഈ ശീതള പാനീയങ്ങൾ എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയിൽ ഒരു ഫാക്ടറിയിൽ കൂൾ ഡ്രിങ്ക്സ് നിർമ്മിക്കുന്ന പ്രക്രിയയാണ് നിങ്ങൾ കാണുന്നത്. ഗോർമറ്റ് കോള നിർമ്മിക്കുവാൻ വേണ്ടി മിക്ക ഫാക്ടറികളിലും ഉപയോഗിക്കുന്നത് corn syrup, caramel, caffeine, carbonic acid എന്നിവയാണ് പ്രധാന ചേരുവകളായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യം ഈ ചേരുവകളെല്ലാം പ്രത്യേക അളവിലെടുത്ത് ഒരു സിറപ്പ് നിർമ്മിക്കുന്നു. ഈ സിറപ്പാണ് കോളയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണമേന്മ ഉറപ്പാക്കുന്നത്. അതിനുശേഷം സിറപ്പ് ഒരു മിക്സറിൽ നിറച്ച് അതിലേക്ക് പ്രിസർവേറ്റീവ്സ്, സ്റ്റെബിലൈസേഴ്സ്, ഫ്ലേവറുകൾ എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുന്നു. ഇത്തരത്തിൽ മിക്സിംഗ് പൂർത്തിയാക്കുന്ന പാനീയത്തിന്റെ രൂപത്തിലെത്തുന്ന കോളയെ വലിയ കണ്ടെയ്നറിൽ നിറച്ച ശേഷം ഫില്ലിംഗ് മെഷീന്റെ സഹായത്തോടെ കുപ്പികളിൽ നിറയ്ക്കുന്നു. കൂൾ ഡ്രിങ്ക്സിനുള്ള ഗ്യാസ് എവിടെ നിന്നാണ് കുപ്പികളിൽ എത്തുന്നത് എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നല്ലേ? കോള കുപ്പികളിൽ നിറയ്ക്കുന്ന പ്രോസസ്സ് നടക്കുന്നതിനിടയിൽ കുപ്പികളിൽ കോള നിറച്ചതിന് ശേഷം ഒരു പ്രത്യേക യന്ത്ര സഹായത്തോടെ ഹൈ പ്രഷർ കാർബൺ ഡയോക്സൈഡ് നിറയ്ക്കുന്നു. അങ്ങനെയാണ് കോള കാർബോണിക് ആസിഡായിട്ട് മാറുന്നത്. ഗ്യാസ് നിറച്ച ശേഷം അടപ്പിട്ട് സീൽ ചെയ്യുന്നതോടെ കോള വിപണിയിൽ എത്തുവാൻ തയ്യാറാകുന്നു. ഇനി കേക്ക്, ബർത്ത്ഡേയോ വിവാഹമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷവേളയോ ആയിക്കോട്ടെ, കേക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വിഭവമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ രീതിയിൽ കേക്കുകൾ ബേക്കറികളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെടുന്ന കേക്കുകൾ ഫാക്ടറീസിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അതെ, ഫാക്ടറീസിൽ നിർമ്മിക്കപ്പെടുന്ന കേക്കുകളുടെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ഫാക്ടറിയിൽ ആയിരക്കണക്കിന് കേക്കുകൾ എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. കേക്ക് നിർമ്മാണത്തിന്റെ 80% ജോലികളും ഇത്തരം ഫാക്ടറീസിൽ മെഷീനുകൾ തന്നെയാണ് ചെയ്യുന്നത്. കേക്ക് നിർമ്മാണത്തിന് ആവശ്യമായ ചേരുവകളെല്ലാം ഒരു മിക്സറിലിട്ട് മിക്സ് ചെയ്ത് അതിനെ ഒരു സ്മൂത്ത് ബാറ്റർ അവസ്ഥയിൽ എത്തിക്കുന്നു. അതിനുശേഷം അതിനെ പലതരത്തിലുള്ള അച്ചുകളിൽ നിറച്ച് ഓവനുകളിൽ വെച്ച് പാകം ചെയ്തെടുക്കുന്നു. അതിനുശേഷം കേക്കിന്റെ ഐസിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനായിട്ട് ആദ്യം ആയിരക്കണക്കിന് മുട്ടകളിൽ നിന്നും മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുക്കുന്നു. അതിനുശേഷം ശേഖരിച്ച മുട്ടയിൽ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഐസിങ്ങിനുള്ള ക്രീം തയ്യാറാക്കുന്നു. തയ്യാറാക്കിയ ഐസിംഗ് റോബോട്ടിക് ആമിന്റെ സഹായത്തോടെ കേക്കിൽ പൂശിയ ശേഷം മറ്റൊരു റോബോട്ടിക് ആമിന്റെ സഹായത്തോടെ കേക്കിൽ പല ഫ്ലേവറുകളിലുള്ള ഡെക്കറേഷൻസ് ചെയ്യുന്നു. അതിനുശേഷം കേക്കിൽ ലോഗോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എഴുതണമെങ്കിലോ അതിനുള്ള പ്രത്യേക റോബോട്ടിക് ആമിന്റെ സഹായത്തോടെ അതും പൂർത്തിയാക്കുന്നു. അതോടെ കേക്ക് നിർമ്മാണം പൂർത്തിയാകുന്നു. കേക്ക് പാക്കിംഗ് ആൻഡ് പ്രോസസ്സിംഗിനായി തയ്യാറാകുകയും ചെയ്യുന്നു. എന്തായാലും മെഷീൻ കേക്ക് ഉണ്ടാക്കുന്ന കാഴ്ച കാണുന്നത് തന്നെ ഒരു രസമാണ്. ഇനി കുർക്കുറെ ആൻഡ് ചീറ്റോസ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്നാക്കുകളിൽ ഉൾപ്പെടുന്നവയാണ് കുർക്കുറയും ചീറ്റോസും. ചെറിയ വിശപ്പൊക്കെ അകറ്റാൻ ആളുകൾ ഏറ്റവും അധികം വാങ്ങിക്കഴിക്കുന്ന സ്നാക്കുകളാണ് ഇവ രണ്ടും. നിങ്ങൾ എപ്പോഴെങ്കിലും ഫാക്ടറീസിൽ കുർക്കുറെ നിർമ്മിക്കുന്നതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? കുർക്കുറെ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നത് ചോളപ്പൊടിയാണ്. ഫാക്ടറികളിൽ കുർക്കുറെ നിർമ്മിക്കാനായിട്ട് ടൺ കണക്കിന് ചോളം ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന ചോളപ്പൊടിയിൽ വെള്ളവും ഈസ്റ്റും ചേർത്ത് മെഷീൻ സഹായത്തോടെ കുഴച്ചെടുക്കുന്നു. കുഴച്ചെടുത്ത മാവിനെ ഒരു പ്രത്യേക മെഷീനിലിട്ട് കുർക്കുറെ സ്നാക്കിന്റെ ആകൃതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത ശേഷം ഒരു വലിയ ഫ്രൈലറിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഫ്രൈയും പൂർത്തിയാകുന്നതോടെ ഫ്രയറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്നാക്ക് പീസുകൾ പാക്കറ്റിൽ കാണുന്ന കുർക്കുറെ സ്നാക്കിന്റെ രൂപം അപ്പോഴേക്കും ലഭിച്ചിരിക്കും. അതിനുശേഷം കുർക്കുറയിൽ മസാല ആഡ് ചെയ്യുന്ന പ്രോസസ്സാണ് അടുത്തത്. ഫ്രൈ ചെയ്തെടുത്ത കുർക്കുറെ സ്നാക്സ് ഒരു കൺവെയർ ബെൽറ്റിന്റെ സഹായത്തോടെ ഒരു വലിയ ഡ്രമ്മിലേക്ക് എത്തിക്കുന്നു. ഈ ഡ്രമ്മിനുള്ളിലേക്കുള്ള ചെറിയ സുഷങ്ങളിലൂടെ മസാല ആഡ് ചെയ്താണ് കുർക്കുറെ സ്നാക്സിൽ മസാല ആഡ് ചെയ്യുന്ന പ്രോസസ്സ് പൂർത്തിയാക്കുന്നത്. മസാല ആഡ് ചെയ്യുന്നതോടെ കുർക്കുറെ പാക്കിങ്ങിനായിട്ട് റെഡിയാകുകയും പാക്കിംഗ് മെഷീന്റെ സഹായത്തോടെ പാക്ക് ചെയ്യപ്പെട്ട് കുട്ടികളുടെയും മുതിർന്നവരുടെയും കൈകളിലെത്തുവാനുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. ഇനി റെഡ് ബുൾ, ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയ എനർജി ഡ്രിങ്ക് റെഡ് ബുള്ളിനെ ഒറ്റയടിക്ക് നമുക്കിങ്ങനെ വിശേഷിപ്പിക്കാം. റെഡ് ബുൾ ഫാക്ടറിയിൽ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് കൂടി കണ്ടാലോ. റെഡ് ബുൾ നിർമ്മിക്കാൻ caffeine, taurine, B group vitamins, പഞ്ചസാര, ഗ്ലൂക്കോസ് എന്നിവയാണ് പ്രധാന ചേരുവകളെന്ന് പറയുന്നത്. ടോറിൻ നമ്മുടെ മസിലുകളെ ആക്ടിവേറ്റ് ചെയ്യുവാനും സ്ട്രെസ് കുറയ്ക്കുവാനും അതിലൂടെ എനർജറ്റിക് ഫീൽ ലഭിക്കാനുമുള്ള ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ്. ഈ ചേരുവകളെല്ലാം ഒരു ലാബിൽ പ്രത്യേക രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് റെഡ് ബുൾ നിർമ്മിക്കാനുള്ള ഫോർമുല തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, റെഡ് ബുൾ പോലെയുള്ള എനർജി ഡ്രിങ്ക് നിർമ്മിക്കുവാനുള്ള ഫോർമുല നിർമ്മിക്കുവാൻ ലൈസൻസ് ഉള്ള എക്സ്പെർട്ടുകൾക്ക് മാത്രമാണ് അനുവാദമുള്ളത്. സാധാരണ ആളുകൾക്ക് അത് നിർമ്മിക്കാനുള്ള അനുവാദമില്ല. ഫോർമുല തയ്യാറായി കഴിയുമ്പോൾ എല്ലാ ചേരുവകളും വേണ്ട അളവിൽ ചേർത്ത് റെഡ് ബുൾ എനർജി ഡ്രിങ്ക് തയ്യാറാക്കി ക്യാനുകളിൽ പാക്ക് ചെയ്യുന്നു. റെഡ് ബുൾ ഫില്ല് ചെയ്യാനുള്ള ക്യാനുകൾ അലുമിനിയം തിൻ ഷീറ്റുകൾ പ്രത്യേക അളവിലും ആകൃതിയിലും കട്ട് ചെയ്തെടുത്തിട്ടാണ് നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന ക്യാനുകളിൽ ഒരു ഫില്ലിംഗ് മെഷീന്റെ സഹായത്തോടെ റെഡ് ബുൾ പാനീയം ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് ഡിസ്ട്രിബ്യൂഷനായിട്ട് തയ്യാറാക്കുന്നു. ഈ നിർമ്മാണ പ്രക്രിയയുടെ മുഴുവൻ പ്രോസസ്സുകളും മെഷീന്റെ സഹായത്തോടെ തന്നെയാണ് പൂർത്തിയാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എനർജി ഡ്രിങ്കായ റെഡ് ബുൾ ഇത്തരത്തിലാണ് ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.